എനിക്ക് വിശക്കുന്നുണ്ട്, നീ എന്തെങ്കിലും വാങ്ങിത്താ.
ഇങ്ങനത്തെ അഞ്ച് പൈസ അല്ല.
അതിനൊക്കെ ഒരു വഴിയുണ്ട് എൻ്റെ അടുത്ത്, വാ.
നീ വാ.
എടാ, നൂറിന്റെ നോട്ടൊക്കെ നിരോധിച്ചെങ്ങനെ?
അതൊക്കെ ഇതാ കിട്ടി കിട്ടി, വാ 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 വാ.
ഇത് നമ്മുടെ പൊതി ബാർബിക്യൂ, രണ്ട് ലെയർ പൊറോട്ടയ്ക്കകത്ത് നല്ല ഹാഫ് ബാർബിക്യൂ മസാല ടൈപ്പിൽ വരുന്നു. ഇത് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല് നല്ല കാന്താരി പൊള്ളിച്ചത്. ഇത് നമ്മുടെ സീബാറിന്റെ സ്പെഷ്യല് നല്ല മീൻ പൊള്ളിച്ചത്.
അങ്ങനെ ഇതിനും മാത്രം തീരുന്നതല്ല കേട്ടോ ഇവരുടെ സ്പെഷ്യലുകൾ. നല്ല ഇലയിലുള്ള ഊണ്, പിന്നെ പൊതി ബിരിയാണി ഉണ്ട്, ദം ബിരിയാണി ഉണ്ട്, ബുഹാരി റൈസ്, മന്തി റൈസ്, മജ്ബൂസ്, ഇതൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, ഇവിടെ വന്നോളി, കഴിച്ചോളി. അപ്പോൾ ഈ സ്പോട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് മറക്കിയ യെല്ലോ ക്യാബിനടുത്തുള്ള സീ ബാർ റെസ്റ്റോറന്റ്. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ ഉണ്ട് കേട്ടോ.